നമസ്കാരം. ബുധനൂർ പാടശേഖരത്ത് ഉണ്ടായ കൃഷിയാണിത്. തണ്ണിമത്തൻ കൃഷിയാണ്. ഈ തണ്ണിമത്തൻ കൃഷി തണ്ണിമത്തനും വെള്ളരിയാണ് ഉണ്ടായിരിക്കുന്നത്.
തണ്ണിമത്തനും വെള്ളരി 2.5 ഏക്കർ 3 വട്ടം വിളവെടുത്ത് കഴിഞ്ഞു.
അത് 2.5 ഏക്കർ കൃഷിയാണ്. 3 വട്ടത്തോളം വിളവെടുത്ത് കഴിഞ്ഞ
ഇനിയും കിടക്കുന്ന 5 കിലോ, 4 കിലോ, 2 കിലോ, 1.5 കിലോ ഉള്ള കായ ഇനിയും ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇന്ന് വിളവെടുപ്പാണ്.
കിടപ്പുണ്ട്. വിളവെടുപ്പ്
ആർക്ക് വേണേലും ഇപ്പോൾ ഈ ഫോൺ നമ്പറിൽ ഇവിടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴായാലും എപ്പോഴാണ് ഫാമിൽ വന്ന് വേണമെങ്കിൽ കട്ട് ചെയ്ത് മേടിക്കാം. നിങ്ങൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞതിന് ശേഷം മേടിക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. വെള്ളരിയുണ്ട്, തണ്ണിമത്തനുണ്ട്. ഒരു 2-3 ഏസ് സാധനം ഉണ്ട്. ഇന്ന് ഫുള്ള് വിളവെടുക്കും.
ഫുള്ള് വിളവെടുക്കും.
അതിൻ്റെ ഏതാണ്ട് മൊത്തം കാണാം, നേരിട്ട് കാണാം.
മൊത്തം നമ്മൾ നേരിട്ട് കാണാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇതൊരു 3 കിലോളത്തോളം വരുന്ന മത്തനാണ്.
അദ്ദേഹത്തിന്റെ കൃഷിയാണ്.
നല്ല വിളവാണ്, മഞ്ഞപ്പ് വീണതാ
3 മഞ്ഞപ്പ് വീണ 3 കിലോ തൂക്കം വരുന്ന കായാണല്ലേ?
കായ, നല്ല ഫ്രഷ് കായ. ഇത് ഒരു യാതൊരുവിധ രാസവളവും ചേർക്കാതെ ആട്ടിൻകാഷ്ടം, ചാണകപ്പൊടി, പിന്നെ കോഴിക്കാഷ്ടം, പിന്നെ കടലപ്പിണ്ണാക്ക്, കീടനാശിനിയായിട്ട് അടിച്ചത് ഗോമൂത്രം 2-3 ദിവസം കൂടി ഇരിക്കുമ്പോൾ സ്പ്രേ ചെയ്യുമായിരുന്നു.
ആ ആ ആ
പിന്നെ വേറെ ഒരു തരത്തിലുള്ള രാസവളവും ഇതിനകത്ത് ചേർത്തിട്ടില്ല. വേണമെങ്കിൽ ഇത് ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച ശേഷം വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാടത്ത് മൊത്തം കിടക്കുന്ന ഞാൻ ഗ്യാരണ്ടിയാണ് തരാൻ തയ്യാറാണ്.
ഗ്യാരണ്ടിയാണ്.
ചോദിക്കുന്നത് തരാൻ തയ്യാറാണ്.
അദ്ദേഹം ഇത്രയും ഉറപ്പാണ് തരുന്നത്. ഈ ഒരു കർഷകനെ, ചെറുപ്പക്കാരനായ ഒരു കർഷകനെ ഒരു വിളവെടുത്തിട്ട് അദ്ദേഹം ഇത്രയും ഗ്യാരണ്ടി നമ്മുടെ നാട്ടിൻപുറത്ത് തരികയാണ്.
ഇവിടെ നിൽക്കേ,
ഗ്യാരണ്ടിയോടെയാണ് അദ്ദേഹം കൃഷി ചെയ്ത് പ്രോഡക്റ്റ് നമുക്ക് തരുന്നത്. കണ്ടല്ലോ, 3 കിലോ വലിപ്പമുള്ള കായാണല്ലേ?
ഒരു 3 കിലോ വലിപ്പമുള്ള കായ. ഇത് 3, ഇതൊരു 4 കിലോ വരും.
ഇത് 3 കിലോ അല്ല, മുഴുത്ത കായാണിതെല്ലാം. ഇവിടെയും കിടപ്പുണ്ട് തന്നെ,
ഇതാ
ഇഷ്ടംപോലെ കാ കിടപ്പുണ്ട്.
ഒരു 4.5 കിലോ വരും.
ഒരു
4.5 കിലോയിൽ കൂടുതൽ വരും.
4.5 കിലോ കൂടുതൽ വരുന്നുണ്ടല്ലേ?
ഇത് വരും. ഇതെല്ലാം വിളവായി കിടക്കുന്ന ഇന്ന് ഫുള്ളായിട്ട്, ഫുള്ളല്ല, ഇതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഇതൊരു 4 കിലോത്തോളം.
ആ ഹാ. ഇന്നൊരു പകുതി ഭാഗത്തോളം ഇന്ന് സെയിലാവും അല്ലേ?
ആർക്ക് വേണേലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങാവുന്നതാണ്.
ആർക്ക് വേണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വാങ്ങാവുന്നതാണ്.
നല്ല ഫ്രഷ്, നല്ല നൂറുണ്ട്, നല്ല നൂറും അതുപോലെ തന്നെ നല്ല മധുരവും നിറവുമുണ്ട്.
നല്ല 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 മധുരവും നിറവും എല്ലാം ഉള്ള നല്ല മത്തനാണ് അദ്ദേഹം പറയുന്നത്. വളങ്ങൾ ഉപയോഗിക്കാതെ ഒരു നല്ല ഓർഗാനിക് സാധനം തന്നെയാണ് ഇത്. ഒരു പ്രോത്സാഹന നിലയിൽ പോലും, ഒരു യുവ കർഷകനെ ഒരു പ്രോത്സാഹിപ്പിക്കാന്നുള്ള നിലയിൽ പോലും കുറച്ചു പേരെങ്കിലും ഇതൊക്കെ ഏറ്റെടുക്കുകയും ഇതൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആര് വാങ്ങിച്ചില്ലെങ്കിലും ഇവിടെ കട്ട് ചെയ്യുന്ന ദിവസം തന്നെ കട്ട് ചെയ്ത് അന്നത്തെ ദിവസം 30,000 രൂപയുടെ സാധനം ലൈവായിട്ട് വിറ്റുപോയി.
30,000 രൂപ സാധനം കട്ട് ചെയ്തപ്പോൾ തന്നെ അത് വിളവെടുത്തപ്പോൾ തന്നെ ചില്ലറയായിട്ട് വിറ്റുപോയി എന്നാണ് അദ്ദേഹം പറയുന്നത്, മൊത്തമായിട്ട് കൊടുക്കാതെ തന്നെ.
കട്ട് ചെയ്ത് ഇതിന്ന് കയറുന്നതിന് മുമ്പ്
അപ്പം അത്രയും ആൾക്കാർ
ഇവിടെ എല്ലാം കാ കിടപ്പുണ്ട്.
വാങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാം കാ കിടക്കുകയാണ്. ഈ ചപ്പിനകത്ത് ഈ പോച്ചയുള്ളതുകൊണ്ട് ചപ്പുള്ളതുകൊണ്ട് കാ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
പോച്ചക്കകത്തില്ല, പോച്ചയുള്ളതുകൊണ്ട് കായ്ക്ക് സേഫാണ്,
ഇദ്ദേഹം പറയുന്നത് പോച്ച വേണം, ഈ ചപ്പാണ് ഈ കായെ സംരക്ഷിക്കുന്നത്. കാര്യം അമിതമായ വെയിലിൽ നിന്നും മറ്റുള്ള ഇതിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന ചപ്പാണ്, ചൂട് കൊള്ളാ
ചൂട് കൊള്ളാതെ. പിന്നെ ഇത് ഗോമൂത്രം മാത്രമാണ് സ്പ്രേ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഇത് എത്ര 2.5-3 ഏക്കർ കൃഷിയാണ്?
2.5 ഏക്കർ.
2.5 ഏക്കർ കൃഷിയാണ്. ഇത് ഡ്രിപ്പ് ഇറിഗേഷൻ ഒക്കെ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. നല്ല ഒന്നാന്തരമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം വിളവെടുത്തതാണ്, ഇനിയും കിടക്കുന്നു. ഇനി ഇദ്ദേഹം പറയുന്നത് 2-3 ഏസ് സാധനം ഇനിയും കയറ്റി വിടാനായിട്ട് കാ കിടക്കുകയാണ്, വിളഞ്ഞ കാ കിടക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യാം. ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്. ഒരു യുവ കർഷകന് ഒരു പ്രോത്സാഹന നിലയിൽ തന്നെ നാട്ടിൻപുറത്തെ ഓർഗാനിക് ആയിട്ടുള്ള നല്ല ഒന്നാന്തരം മത്തനാണ് അതൊക്കെ.
ഇത് ബുധനൂർ പാടത്ത് ആർക്കും നല്ല ലൈവായിട്ട് ഇപ്പോൾ വന്നാൽ കാണാൻ പറ്റും. ബുധനൂർ പാടത്തെ കുമ്പഴപ്പാടം എന്ന് പറയും. 5-ാം വാർഡിലെ വള്ളിക്കാവിന് പുറകു വശത്തൂടെ നേരെ പടിഞ്ഞാട്ട് കിടക്കുന്ന റോഡാണ് കുമ്പഴപ്പാടം, 5-ാം വാർഡ്,
കുമ്പഴപ്പാടം 5-ാം വാർഡിലെ
പുഷ്പലതാ മധുവിൻ്റെ വാർഡ്,
പഞ്ചായത്ത്, ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധുവിൻ്റെ വാർഡാണ് 5-ാം വാർഡ്.
പഞ്ചായത്ത് മെമ്പർ.
അവിടെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ആർക്കും വന്ന് സന്ദർശിച്ചിട്ട് ഈ കാ കണ്ട് ബോധ്യപ്പെട്ട ശേഷം വാങ്ങിയാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു യുവ
ഇവിടെ എല്ലാം ചീരയുണ്ട്. ചീര കുറച്ചേ ഉള്ളൂ. ചീര ഒരു കൊടുക്കാനും മാത്രമല്ല, വെള്ളരിയും തണ്ണിമത്തനുമാണ് കൂടുതലുള്ളത്.
വെള്ളരിയും തണ്ണിമത്തനാണ് കൂടുതലുള്ളത് അല്ലേ? വെള്ളരിയും തണ്ണിമത്തനാണ് കൂടുതലുള്ളത്. ചീര ഒരു ടെസ്റ്റ് ഡോസ് പോലെ വിളവിന് നല്ല രീതിയിൽ കുറേ കൂടെ വിശാലമായിട്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ഇന്ന് വൈകുന്നേരത്ത് ഫുള്ള് ഒരു വിളവെടുപ്പുണ്ട്.
ഇന്ന് വൈകിട്ടോടുകൂടി ഒരു വിളവെടുപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യാം.
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഇത് ബുധനൂർ പാടശേഖരമാണ്. നല്ല ഒന്നാം തരം രാസവളം ചേരാത്ത നല്ല ഒന്നാം തരം പ്യൂറായിട്ടുള്ള മത്തനാണ്. നമ്മൾ രാസവളം ചേർന്ന പ്രോഡക്റ്റിനെ കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും നാച്ചുറലായിട്ടുള്ള സാധനം കഴിക്കുമ്പോഴുള്ള വ്യത്യാസം. അപ്പം ഇത് നല്ല രീതിയിലാണ് ഇവർ ചെറുപ്പക്കാർ കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല സാമ്പത്തികം മുടക്കി ഈ സമയം മെനക്കെട്ടും ഒരു കായിക അധ്വാനം നന്നായി നടത്തി തന്നെയാണ് കൃഷി ചെയ്തത്. അതിൻ്റെ ഫലം റിസൾട്ടും ഉണ്ടായിരുന്നു. ഇത് നന്നായിട്ട് തന്നെ വിളവെടുപ്പൊരു 3-4 ടേൺ വിളവെടുത്ത് കഴിഞ്ഞു. ഇനിയും ശേഷിക്കുന്ന കുറച്ച് കാകളാണ്. അതിന് എത്ര വിളവിനുള്ള കാണും ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക്?
ഇത്
ഇനി ഒരു 4 വിളവിനോടുള്ള ഉണ്ട്. കാര്യം പല സൈസിൽ നിൽക്കുന്ന കായാണ്. ഇപ്പൊ മുഴുത്ത കാ നോക്കി ഇന്ന് വൈകിട്ട് കുറച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും, വിളവെടുക്കുന്നതായിരിക്കും. ബാക്കിയുള്ളത് ഒരു 1-2 ടേൺ കൊണ്ട് തീരും.
വെള്ളരി.
എല്ലാം വെള്ളരി കുറേ നട്ടിട്ടുണ്ട്. എല്ലാം വിജയപ്രദമായിരുന്നു. എല്ലാം ഡ്രിപ്പ് ക്രിയേഷനും എല്ലാം ചെയ്താണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ചെറുപ്പക്കാരുടെ കൈകളിലൂടെ ആണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. എല്ലാം കണ്ടില്ലേ, നല്ല ഡ്രിപ്പ് ക്രിയേഷനും എല്ലാം ചെയ്താണ് ചെയ്തിരിക്കുന്നത്. എല്ലാം പൈപ്പ് ലൈനും ഒക്കെ കൊടുത്ത് നല്ല ഒന്നാമതായിട്ട് സമയവും ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരു പാടശേഖരമാണ് ഈ കാണുന്നത്. ഇത് 5-ാം വാർഡാണ്.
ഇതല്ലേ ലൈവല്ലേ?
അപ്പം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, നാച്ചുറലായിട്ടുള്ള ഒരു കൃഷിയാണ്, ഒരു യുവ കർഷകനെ ചെയ്തിരിക്കുന്ന കൃഷിയാണ്. ഇതൊരു പ്രോത്സാഹന നിലയിലെങ്കിലും നമ്മൾ ഇതൊക്കെ വാങ്ങാനും കഴിക്കാനും ഒക്കെ തയ്യാറാകണം. അദ്ദേഹം 100% ഗ്യാരണ്ടിയാണ് പറയുന്നത്. ഇത് യാതൊരുവിധ രാസവളങ്ങളും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള വളങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം പശുവിൻ്റെ മൂത്രവും, അതായത് ഗോമൂത്രം, കടലപ്പിണ്ണാക്ക്, കോഴിക്കാഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ കായകൾക്ക് ചിലപ്പോൾ അല്പക്കുറവൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ കാര്യം രാസവളങ്ങൾ ഉപയോഗിക്കുന്ന പോലുള്ള കാ ഉണ്ടാകണമെന്നില്ലല്ലോ നാച്ചുറലായിട്ട് വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ചിലപ്പോൾ കണ്ടേക്കാം. പക്ഷേ ഞാൻ കഴിച്ചതാണ്, വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല രുചിയുള്ള കാര്യമാണ്. നമുക്കിത് ധൈര്യപൂർവ്വം ആർക്കും വാങ്ങാം. ഒരു യുവ കർഷകൻ എന്ന നിലയിൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇത് ബുധനൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ ആണ് കൃഷി നടക്കുന്നത്. നേരിട്ട് വന്നു കഴിഞ്ഞാൽ ആർക്കും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ യുവ കർഷകനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുള്ള മനസ്സുള്ള ആൾക്കാർ തീർച്ചയായും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. അപ്പം ഈ വീഡിയോ കണ്ട എല്ലാ ആൾക്കാർക്കും Smart Pen Safari യുടെ എല്ലാവിധ നമസ്കാരങ്ങളും. ഓക്കെ.